ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജീഷ്മ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Degree prelims പരീക്ഷയുടെ stage three exam നടക്കുകയാണല്ലേ. അപ്പോൾ മൂന്നാം ഘട്ട പരീക്ഷയിൽ മലയാളത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണെന്നറിയാം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മലയാളം ചോദ്യങ്ങൾ കൂടെ അറിഞ്ഞിരിക്കുക കേട്ടോ. ഓക്കെ, അതിന് മുമ്പായിട്ട് bristu Learning App ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം, പദശുദ്ധി പരിശോധിക്കുക. ഓപ്ഷൻ എ അനുഗ്രഹീതൻ, ഓപ്ഷൻ ബി അനുഗ്രഹീതൻ, ഓപ്ഷൻ സി അനുഗ്രഹീതൻ, ഓപ്ഷൻ ഡി അനുഗ്രഹീതൻ. ഉച്ചാരണത്തിൽ ഏകദേശം ഒരേപോലെയാണെങ്കിലും അക്ഷരങ്ങൾ തമ്മിൽ മാറുന്നുണ്ടല്ലേ. അപ്പൊ അത് നമ്മൾ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. ചോദ്യം ആദ്യം നല്ലതുപോലെ വായിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഏതാണ് കറക്റ്റായിട്ട് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ്, അനുഗ്രഹീതനാണ് കേട്ടോ. അനുഗ്രഹീതനാണ്. അനുഗ്രഹീതൻ എന്ന് എഴുതി വെക്കരുത്, അനുഗ്രഹീതനാണ്. ഓക്കെ, അടുത്ത ചോദ്യം, വാക്യശുദ്ധി വരുത്തുക. ഓപ്ഷൻ എ വേറെയും ഉള്ളൂരിന്റെ കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഓപ്ഷൻ ബി പല വേറെയും ഉള്ളൂരിന്റെ കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഓപ്ഷൻ സി വേറെയും പല കൃതികൾ ഉള്ളൂരിന്റെ എൻ്റെ കൈവശമുണ്ട്. ഓപ്ഷൻ ഡി ഉള്ളൂരിന്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ വാക്യശുദ്ധി വരുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഉള്ളൂരിന്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഇതാണ് ശരിയായിട്ടുള്ള വാക്യം. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ഉള്ളൂരിന്റെ വേറെയും പല കൃതികൾ എൻ്റെ കൈവശമുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനൻ സമാന പദമേത്? ഇനൻ എന്നതിന്റെ സമാന പദം. ഓപ്ഷൻ എ കാറ്റ്, ഓപ്ഷൻ ബി തീ, ഓപ്ഷൻ സി സൂര്യൻ, ഓപ്ഷൻ ഡി വെയിൽ. ഇനൻ എന്ന പദത്തിന്റെ സമാന പദം വരുന്നത് സൂര്യനാണ് കേട്ടോ. ഇനൻ എന്ന് വെച്ചാൽ സൂര്യൻ, ഓപ്ഷൻ സി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരത് പ്ലസ് ചന്ദ്രൻ ചേർത്തെഴുതുക. Option A Sarath Chandran, option B Sarath Chandran, option C Sarath Chandran, option D Sarath Chandran. Okay, അപ്പൊ ശരത് പ്ലസ് ചന്ദ്രൻ ചേർത്തെഴുതുമ്പോൾ നമുക്ക് എങ്ങനെ ലഭിക്കും? ശരത് ചന്ദ്രൻ, ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ശരത് ചന്ദ്രൻ. ഓക്കെ, അടുത്തത് ഒറ്റപ്പദമാക്കുക. ലോകത്തെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക്. ഓപ്ഷൻ എ ലൗകികം, ഓപ്ഷൻ ബി ലോകൈകം, ഓപ്ഷൻ സി ലൗകികം, ഓപ്ഷൻ ഡി ലോകായതം. ലോകത്തെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മുൻപ്. ഒറ്റപ്പദം ക്ലാസ്സിൽ ഇതെല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നുണ്ടാകും. ഓക്കെ, ഓപ്ഷൻ സി ആണ് വരുന്നത്, ലൗകികമാണ് കേട്ടോ.
ഓപ്ഷൻ സി. ലൗകികം എന്ന ഓപ്ഷനിൽ കാണുവാണെങ്കിൽ അത് ചൂസ് ചെയ്യരുത്, ലൗകികം അതാണ് ശരിയായിട്ടുള്ള വാക്ക്. ഓക്കെ, അടുത്തത് ശരിയായ വാചകം ഏത്? ഓപ്ഷൻ എ എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയുണ്ട്. ഓപ്ഷൻ ബി എല്ലാ വെള്ളിയാഴ്ചയും പതിവായി പ്രാർത്ഥനയുണ്ട്. ഓപ്ഷൻ സി എല്ലാ വെള്ളിയാഴ്ചയും പതിവായി പ്രാർത്ഥിക്കാറുണ്ട്. ഓപ്ഷൻ ഡി വെള്ളിയാഴ്ച തോറും പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള വാചകം അത് ഏതായിരിക്കും? എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയുണ്ട്. ഓപ്ഷൻ എ ആണ് വരുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും പ്രാർത്ഥനയുണ്ട്. ഓപ്ഷൻ എ ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ വാക്യമേത്? പരീക്ഷ കഠിനമായതാണ് കുട്ടികൾ തോൽക്കാൻ കാരണം. അടുത്തത് ഓരോ പഞ്ചായത്ത് തോറും ഓരോ ആശുപത്രി ആവശ്യമാണ്. ഓപ്ഷൻ സി അഴിമതി തീർച്ചയായും തുടച്ചു നീക്കുക തന്നെ വേണം. ഓപ്ഷൻ ഡി പരീക്ഷ കഠിനമായതുകൊണ്ടാണ് കുട്ടികൾ തോൽക്കാൻ കാരണം. അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള വാചകം ഏതാണ്? പരീക്ഷ കഠിനമായതാണ് കുട്ടികൾ തോൽക്കാൻ കാരണം. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഭാഗങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, അപ്പൊ നന്നായിട്ട് തന്നെ വായിക്കുക. ഓപ്ഷൻ എ ആണ് വരുന്നത്, പരീക്ഷ കഠിനമായതാണ് കുട്ടികൾ തോൽക്കാൻ കാരണം. അടുത്തത് നോക്കാം. Where there is life there is hope. ഈ വാക്യത്തിന്റെ ഏറ്റവും ഉചിതമായ തർജ്ജമ ഏത്? ഓപ്ഷൻ എ ജീവിതത്തിൽ പ്രതീക്ഷകൾക്ക് സ്ഥാനമില്ല. ഓപ്ഷൻ ബി ജീവനുള്ളിടത്തോളം കാലം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഓപ്ഷൻ സി പ്രതീക്ഷകൾ ഇല്ലാത്തതാണ് ജീവിതം. ഓപ്ഷൻ ഡി ജീവിതത്തിൽ പ്രതീക്ഷകൾ കുറച്ചു മതി. ഓക്കെ, അപ്പൊ where there is life there is hope എന്ന വാക്യത്തിന്റെ ഏറ്റവും ഉചിതമായ തർജ്ജമ പരിഭാഷയിൽ നിന്നുമാണ് വന്നിരിക്കുന്നല്ലേ? പരിഭാഷ അല്ലെങ്കിൽ തർജ്ജമ എന്നെല്ലാം ചോദിച്ചേക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ട് ആൻസർ ഏതാണ് വരുന്നത്? ജീവനുള്ളിടത്തോളം കാലം പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. അടുത്തത് all human rights for all എന്നത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുന്നത് എങ്ങനെ? ഓപ്ഷൻ എ എല്ലാവരും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളണം. ഓപ്ഷൻ ബി മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ് അവകാശങ്ങൾ. ഓപ്ഷൻ സി എല്ലാ അവകാശങ്ങളും മനുഷ്യരുണ്ടാക്കുന്നു. ഓപ്ഷൻ ഡി എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും. ഓക്കെ, അപ്പൊ all human rights for all എന്നത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ ഏതാണ് ഓപ്ഷൻ വരുന്നത്? ഓപ്ഷൻ ഡി ആണല്ലേ, എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അടുത്തത് ടൈം ഹീൽസ് ഓൾ വൂൺസ് ഈ ശൈലിയുടെ അർത്ഥം. ഓപ്ഷൻ എ സമയം എല്ലായ്പ്പോഴും കാത്തു നിൽക്കുന്നില്ല. ഓപ്ഷൻ ബി കാലം എല്ലാ മുറിവുകളും ഉണക്കും. ഓപ്ഷൻ സി കാലം മാറിയാലും കോലം മാറരുത്. ഓപ്ഷൻ ഡി സമയം എല്ലാ കാലവും അമൂല്യമാണ്. ഓക്കെ, അപ്പൊ ടൈം ഹീൽസ് ഓൾ വൂൺസ് ഈ ശൈലിയുടെ അർത്ഥം എന്താണ് വരുന്നത്? കാലം എല്ലാ മുറിവുകളും ഉണക്കും. കാലം എല്ലാ മുറിവുകളും ഉണക്കും. Time heals all wounds. Okay, അടുത്തത് നോക്കാം.
Apple in one's eye മലയാള പരിഭാഷ. അതായത് ആപ്പിൾ ഇൻ വൺസ് I എന്നതിൻ്റെ ശരിയായിട്ടുള്ള തർജ്ജമയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ മുമ്പ് ഇത് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ് apple of the eye? Apple of the eye കണ്ണിലുണ്ണി. അപ്പോൾ ആപ്പിൾ ഇൻ വൺസ് I എന്തായിരിക്കും? കൺമണിയാണ് കേട്ടോ. ആപ്പിൾ ഇൻ വൺസ് I എന്ന് ചോദിച്ചാൽ കൺമണി. ഓപ്ഷൻ എ ആണ് വരുന്നത്, ഓപ്ഷൻ എ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പദം ഏത്? ഓപ്ഷൻ എ വൈയാകരണൻ, ഓപ്ഷൻ ബി വൈയാകരണൻ, ഓപ്ഷൻ സി വ്യയാകരണൻ, ഓപ്ഷൻ ഡി വൈയാകരണൻ. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, വൈയാകരണൻ. ഓക്കെ, അടുത്തത് ഋഷിയെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന വാക്ക്. ഓപ്ഷൻ എ ഋഷഭം, ഓപ്ഷൻ ബി ഋഗ്വേദം, ഓപ്ഷൻ സി ആർഷം, ഓപ്ഷൻ ഡി ഋതുക്കൾ. ഋഷിയെ സംബന്ധിക്കുന്നത് എന്നർത്ഥം വരുന്ന വാക്കേത് എന്ന് ചോദിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് ഋഷഭമായിരിക്കും. പക്ഷെ അതല്ല നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്, ആർഷമാണ്. ഋഷിയെ സംബന്ധിക്കുന്നത് ആർഷം. ഓപ്ഷൻ സി ആണ് കേട്ടോ വരുന്നത്, ഓപ്ഷൻ സി. അടുത്തത് കുലത്തെ ത്രാണം ചെയ്യുന്നവൾ ഒറ്റപ്പദം ഏത്? ഓപ്ഷൻ എ കുലത, ഓപ്ഷൻ ബി കുലത്രം, ഓപ്ഷൻ സി കളത്ര, ഓപ്ഷൻ ഡി കളത്രം. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ ഒറ്റപ്പദം കളത്രമാണ്. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ കളത്രം, ഓപ്ഷൻ ഡി കളത്രം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൽ ഡി സി ചോദ്യവണ്ടി എന്താണെന്ന് നോക്കാം. മുപ്പത് ദിവസത്തെ മോക്ക് ടെസ്റ്റ് സീരീസ് ആണ് എൽ ഡി സി ചോദ്യവണ്ടി. ദിവസവും നൂറ് ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു ചോദ്യവണ്ടി ഉള്ളത്. അപ്പോൾ ദിവസവും നൂറ് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ സബ്ജക്റ്റുകളും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ പ്രീവിയസ് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചോദ്യവണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു പരീക്ഷ എങ്ങനെയാണോ അറ്റൻഡ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ചോദ്യവണ്ടി അറ്റൻഡ് ചെയ്യാം. ദിവസവും നിങ്ങൾക്ക് നൂറ് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാം. നിങ്ങളുടെ പഠന നിലവാരം എത്രത്തോളം എത്തി എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ കഴിയും. ഓക്കെ, അപ്പോൾ എൽ ഡി സി പരീക്ഷയ്ക്കൊന്നും ഇനി അധികം ടൈമില്ല. എൽ ഡി സി ഉദ്യോഗാർത്ഥികളെല്ലാം വേഗം തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്നായിട്ട് പഠിച്ചാൽ മാത്രം പോരാ, ക്വസ്റ്റ്യൻസും കൂടെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയാലേ നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പക്ഷേ ഈ ചോദ്യവണ്ടി ലഭിക്കണമെങ്കിൽ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, പ്രീമിയം മെമ്പേഴ്സ് ആവുക. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു. ഇപ്പോൾ എൽ ഡി സി ചോദ്യവണ്ടിയുടെ ഭാഗമായി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പത്ത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് പ്രീമിയം മെമ്പേഴ്സ് ആവുക. അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് എൽ ഡി സി ചോദ്യവണ്ടി മാത്രമല്ല, ഇതിൽ tenth level, degree level, L P U P level അങ്ങനെ എല്ലാ എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസ് അനുസരിച്ചിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് bristu ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് അന്നന്ന് പഠിക്കേണ്ടുന്ന ടോപ്പിക് ഏതൊക്കെയാണെന്ന് പറഞ്ഞിരുന്നുണ്ട്. അതുകൂടാതെ ടോപ്പിക് അടിസ്ഥാനത്തിലുള്ള മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഒട്ടും വൈകണ്ട, ഇപ്പോൾ തന്നെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. എൽ ഡി സി ചോദ്യവണ്ടിയിൽ ജോയിൻ ചെയ്യുക. ആറ് മാസത്തേക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ കൂടുതൽ ഡിസ്കൗണ്ടിനും കൂടുതൽ വിവരങ്ങൾക്കും ജീഷ്മ ഡിസ്കൗണ്ട് ടെൻ എന്ന code eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ആവരണം എന്നതിന്റെ വിപരീതം ഏത്? ഓപ്ഷൻ എ ആഭരണം, ഓപ്ഷൻ ബി വരണം, ഓപ്ഷൻ സി അനാവരണം, ഓപ്ഷൻ ഡി വിവരണം. ആവരണം എന്നതിന്റെ വിപരീതം വരുന്നത് ഏതാണ്? അനാവരണമാണല്ലേ. ഓപ്ഷൻ സി ആണ് വരുന്നത്, അനാവരണം. ഓക്കെ, അടുത്തത് ഒറ്റപ്പദം എഴുതുക. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ. ഓപ്ഷൻ എ പതിവ്രത, ഓപ്ഷൻ ബി പതിവ്രത, ഓപ്ഷൻ സി പതിവ്രത, ഓപ്ഷൻ ഡി പതിവ്രത. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ. ഇവിടെ അക്ഷരങ്ങളിൽ വ്യത്യാസം വരുത്തിയാണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ, പതിവ്രതയാണ് വരുന്നത്. കറക്റ്റ് ആൻസർ പതിവ്രത. ഓക്കെ, അടുത്തത് നദി എന്ന പദത്തിന്റെ പര്യായ പദമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ സരസ്, ഓപ്ഷൻ ബി തരംഗിണി, ഓപ്ഷൻ സി തടിനി, ഓപ്ഷൻ ഡി വാഹിനി. നദി എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് സരസ് ആണ് കേട്ടോ. സരസ് എന്ന് വെച്ചാൽ തടാകമാണ്. നദി, തരംഗിണി, തടിനി, വാഹിനി ഇവയെല്ലാം നദിയുടെ പര്യായ പദങ്ങളാണ്. ഓക്കെ, അപ്പൊ പര്യായ പദമല്ലാത്തത് വരുന്നത് ഓപ്ഷൻ എ ആണ്, സരസ്. അടുത്തത് നോക്കാം. പൈദാഹം എന്നത് ഏതിന്റെ പര്യായമാണ്? ഓപ്ഷൻ എ പശുവിന്റെ ദാഹം, ഓപ്ഷൻ ബി വളരെയധികം ദാഹം, ഓപ്ഷൻ സി ദാഹത്തോടുകൂടി, ഓപ്ഷൻ ഡി വിശപ്പും ദാഹവും. പൈദാഹം എന്നത് ഏതിന്റെ പര്യായമാണ്? ഓപ്ഷൻ ഡി വിശപ്പും ദാഹവും. ഓക്കെ, അടുത്തത് രാഷ്ട്രപതി തന്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. ഈ വാക്യത്തിൽ ഒഴിവാക്കാവുന്ന പദം ഏത്? ഓപ്ഷൻ എ തന്റെ, ഓപ്ഷൻ ബി ഒപ്പം, ഓപ്ഷൻ സി എത്തി, ഓപ്ഷൻ ഡി ചേർന്നു. രാഷ്ട്രപതി തന്റെ പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. ഇവിടെ തന്റെ വേണ്ട, രാഷ്ട്രപതി പത്നിയോടൊപ്പം എത്തിച്ചേർന്നു. രാഷ്ട്രപതി വേറെ ആരുടെയും പത്നിയോടൊപ്പം എത്തിച്ചേരില്ലല്ലോ, അപ്പൊ ഇവിടെ തന്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ഇവിടെ ഓപ്ഷൻ എ ആണ് ഒഴിവാക്കാവുന്ന പദം. ഓക്കെ, അടുത്തത് നോക്കാം. ആശ എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ എ നിരാശ, ഓപ്ഷൻ ബി ദുരാശ, ഓപ്ഷൻ സി തമാശ, ഓപ്ഷൻ ഡി അത്യാശ. ആശ എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ്, നിരാശയാണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ദീർഘം എന്ന ശബ്ദത്തിന്റെ വിപരീതമാണ്. ഓപ്ഷൻ എ വക്രം, ഓപ്ഷൻ ബി ഗ്രസ്വം, ഓപ്ഷൻ സി അനർഘം, ഓപ്ഷൻ ഡി സുദീർഘം. ദീർഘം എന്ന ശബ്ദത്തിന്റെ വിപരീതം വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഗ്രസ്വമാണ്. ഗ്രസ്വം ചിലപ്പോൾ തിരിച്ചും ചോദിച്ചേക്കാം, ഗ്രസ്വം എന്ന പദത്തിന്റെ വിപരീതം ഏത്? അപ്പോൾ നിങ്ങൾ എഴുതി വെക്കുക ദീർഘം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ശബ്ദധാരാവലി, ഓപ്ഷൻ ബി ശബ്ദ താരാവലി, ഓപ്ഷൻ സി ശബ്ദ താരാവലി, ഓപ്ഷൻ ഡി ശബ്ദധാരാവലി. ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, ശബ്ദ താരാവലിയാണ് കേട്ടോ, ശബ്ദ താരാവലി. ഓക്കെ, അടുത്തത് വിപരീത പദം എഴുതുക. ശീഘ്രം. ഓപ്ഷൻ എ വേഗം, ഓപ്ഷൻ ബി ദുഃഖം, ഓപ്ഷൻ സി മന്ദം, ഓപ്ഷൻ ഡി ശല്യം.
ശീഘ്രം എന്നതിന്റെ വിപരീതം വരുന്നത് ഓപ്ഷൻ സി മന്ദമാണ് കേട്ടോ. ഓപ്ഷൻ സി മന്ദം. ഓക്കെ, അടുത്തത് a little knowledge is a dangerous thing സമാനമായ പഴഞ്ചൊല്ലേത്? ഓപ്ഷൻ എ അല്പജ്ഞാനത്തേക്കാൾ നല്ലത് അറിവില്ലായ്മയാണ്. ഓപ്ഷൻ ബി അല്പജ്ഞാനം നല്ലതല്ല. ഓപ്ഷൻ സി അല്പജ്ഞാനം അപകടകരമാണ്. ഓപ്ഷൻ ഡി കുറച്ച് അറിവിനേക്കാൾ നല്ലത് കൂടുതൽ അറിവാണ്. A little knowledge is a dangerous thing എന്നതിന്റെ സമാനമായ പഴഞ്ചൊല്ല് വരുന്നത് ഓപ്ഷൻ സി ആണ്, അല്പജ്ഞാനം അപകടകരമാണ്. ഓക്കെ, അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ശരിയായ പദം ഏത്? ഓപ്ഷൻ എ ശിരച്ഛേദം, ഓപ്ഷൻ ബി ശിരച്ഛേദം, ഓപ്ഷൻ സി ശിരശ്ഛേദം, ഓപ്ഷൻ ഡി ശിരച്ഛേദം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായിട്ടുള്ള പദം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ശിരച്ഛേദമാണ് വരുന്നത്. ഓക്കെ, ശിരച്ഛേദമാണ് കേട്ടോ. ഓക്കെ, അടുത്തത് ഇരുപത്തി ആറാമത്തെ ചോദ്യം നോക്കാം. ചേർത്തെഴുതുക. ദിക് പ്ലസ് വിജയം. ഓപ്ഷൻ എ ദിഗ്വിജയം, ഓപ്ഷൻ ബി ദിഗ്വിജയം, ഓപ്ഷൻ സി ദിഗ്വിജയം, ഓപ്ഷൻ ഡി ദിവിജയം. ഓക്കെ, അപ്പൊ ദിക് പ്ലസ് വിജയം എന്നത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെ ലഭിക്കും? ഓപ്ഷൻ സി ദിഗ്വിജയമാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് വരുന്നത്, ദിഗ്വിജയം. അടുത്തത് അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏത്? ഓപ്ഷൻ എ വനിതാ അഭിനേതാവ്, ഓപ്ഷൻ ബി സ്ത്രീ അഭിനേതാവ്, ഓപ്ഷൻ സി നടി, ഓപ്ഷൻ ഡി അഭിനേത്രി. അഭിനേതാവ് എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം വരുന്നത് അഭിനേത്രി. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, അഭിനേത്രി. അഭിനേതാവ്, അഭിനേത്രി. ഓക്കെ, അടുത്തത് കളേബരം എന്ന പദത്തിനു സമാനമായ പദം എഴുതുക. ഓപ്ഷൻ എ ശരീരം, ഓപ്ഷൻ ബി ശബ്ദം, ഓപ്ഷൻ സി വസ്ത്രം, ഓപ്ഷൻ ഡി മാധുര്യം. കളേബരം എന്ന പദത്തിന് സമാനമായ പദം വരുന്നത് ഓപ്ഷൻ എ ആണ്, ശരീരം. ഓക്കെ, കളേബരം ശരീരമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ശ്രോതാവ് എന്ന ശബ്ദത്തിന്റെ എതിർലിംഗമേത്? ഓപ്ഷൻ എ ശ്രോതിനി, ഓപ്ഷൻ ബി ശ്രോതിനി, ഓപ്ഷൻ സി ശ്രോതിക, ഓപ്ഷൻ ഡി ശ്രോത്രി. ഓക്കെ, അപ്പൊ ശ്രോതാവ് എന്ന ശബ്ദത്തിന്റെ എതിർലിംഗം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ശ്രോത്രി. ഓക്കെ, മുപ്പതാമത്തെ ചോദ്യം നോക്കാം. ഹൃത് പ്ലസ് വികാരം ചേർത്തെഴുതുക. ഓപ്ഷൻ എ ഹൃദയവികാരം, ഓപ്ഷൻ ബി ഹൃദ്വികാരം, ഓപ്ഷൻ സി ഹൃദ്വികാരം, ഓപ്ഷൻ ഡി ഹാർദവം. ഓക്കെ, അപ്പൊ ഹൃത് പ്ലസ് വികാരം ചേർത്തെഴുതുമ്പോൾ എങ്ങനെ ലഭിക്കും? ഓപ്ഷൻ ബി ആണ്, ഹൃദ്വികാരം. ഓക്കെ, ഹൃദ്വികാരം. അടുത്തത് പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏത്? വചനങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു മുമ്പത്തെ ക്ലാസ്സിൽ. ഓപ്ഷൻ എ കവികൾ, ഓപ്ഷൻ ബി കിളികൾ, ഓപ്ഷൻ സി സ്വാമികൾ, ഓപ്ഷൻ ഡി പൂക്കൾ. പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി സ്വാമികൾ, ബഹുമാനത്തെ സൂചിപ്പിക്കുന്നവ അല്ലെ, സ്വാമികൾ. അടുത്തത് അധ്വാനത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന പഴഞ്ചൊല്ല് ഏത്? ഓപ്ഷൻ എ ഒരുമ തന്നെ പെരുമ, ഓപ്ഷൻ സോറി ഓപ്ഷൻസ് തമ്മിൽ മാറിയിട്ടുണ്ട്. ഓപ്ഷൻ ബി കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്, ഓപ്ഷൻ സി അണ്ണാൻ കുഞ്ഞും തന്നാലായത്, ഓപ്ഷൻ ഡി മിന്നുന്നതല്ല പൊന്നല്ല. അധ്വാനത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന പഴഞ്ചൊല്ല് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, അണ്ണാൻ കുഞ്ഞും തന്നാലായത്. ഓക്കെ, അടുത്തത് വാക്ക് എന്ന പദത്തിന്റെ പര്യായ പദം എടുത്തെഴുതുക. Option A veena, option B Vani, option C കച്ചം, ഓപ്ഷൻ ഡി വാഗ്മി. വാക്ക് എന്ന പദത്തിന്റെ പര്യായ പദം ഓപ്ഷൻ ബി ആണ്, വാണിയാണ് കേട്ടോ. വാക്ക് എന്ന പദത്തിന്റെ പര്യായം വരുന്നത് വാണി. അടുത്തത് നിങ്ങൾ എന്ന പദം പിരിച്ചെഴുതുക. കഴിഞ്ഞ ഡിഗ്രി ലെവൽ എക്സാമിന് ആ പ്ലസ് അൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചേക്കാം, നിങ്ങൾ എന്ന പദം പിരിച്ചെഴുതാൻ, ചിലപ്പോൾ ചേർത്തെഴുതാൻ പറഞ്ഞിട്ടും ചോദിച്ചേക്കാം, ഓർത്തു വെക്കുക. ഓപ്ഷൻ എ നീ പ്ലസ് കൾ, ഓപ്ഷൻ ബി നീർ പ്ലസ് കൾ, ഓപ്ഷൻ സി നിങ്ങ പ്ലസ് അൾ, ഓപ്ഷൻ ഡി നിൻ പ്ലസ് കൾ. നിങ്ങൾ എന്ന പദം പിരിച്ചെഴുതുമ്പോൾ എങ്ങനെ ലഭിക്കും? ഓപ്ഷൻ സി നിങ്ങ പ്ലസ് അൾ ആണ് കേട്ടോ, നിങ്ങ പ്ലസ് അൾ. അടുത്തത് ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ എ ഘടാകാരം, ഓപ്ഷൻ ബി ഖണ്ഡാകാരം, ഓപ്ഷൻ സി ഖണ്ഡാകാരം, ഓപ്ഷൻ ഡി ഖണ്ഡാകാരം. ഓക്കെ, അപ്പൊ ഇവിടെ ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഖണ്ഡാകാരമാണ് കേട്ടോ, ഖണ്ഡാകാരം. ഓക്കെ, അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ സ്ത്രീലിംഗ പദമല്ലാത്തത് ഏത്? ഓപ്ഷൻ എ കീകടി, ഓപ്ഷൻ ബി തപസ്വി, ഓപ്ഷൻ സി ക്ഷമിത്രി, ഓപ്ഷൻ ഡി ഖാദിനി. താഴെ തന്നിരിക്കുന്നവയിൽ സ്ത്രീലിംഗ പദമല്ലാത്തത് വരുന്നത് തപസ്വിയാണ് കേട്ടോ, തപസ്വി. അടുത്തത് ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന ഇംഗ്ലീഷ് ശൈലി മലയാളത്തിലാക്കുമ്പോൾ സ്വീകരിക്കാവുന്ന അർത്ഥം. ഓപ്ഷൻ എ നഷ്ടപരിഹാരം, ഓപ്ഷൻ ബി നിസാര വിഷയം, ഓപ്ഷൻ സി തർക്ക വിഷയം, ഓപ്ഷൻ ഡി നാനാത്വം. ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന ഇംഗ്ലീഷ് ശൈലി മലയാളത്തിലാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണ്? തർക്ക വിഷയമാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്, തർക്ക വിഷയം, ആപ്പിൾ ഓഫ് ഡിസ്കോഡ്. ഓക്കെ, അടുത്തത് ശരിയായ പ്രയോഗം ഏത്? ഓപ്ഷൻ എ പ്രവർത്തന പരിചയം ഉള്ളവരെ പരിഗണിക്കും, ഓപ്ഷൻ ബി പ്രവൃത്തി പരിചയം ഉള്ളവരെ പരിഗണിക്കും, ഓപ്ഷൻ സി പ്രവർത്തന പരിചയം ഉള്ളവരെ പരിഗണിക്കും, ഓപ്ഷൻ ഡി പ്രവൃത്തി പരിചയം ഉള്ളവരെ പരിഗണിക്കും. പ്രവൃത്തിയാണോ പ്രവൃത്തിയാണോ ശരിയായിട്ടുള്ള പദം? പ്രവൃത്തിയാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഡി പ്രവൃത്തി പരിചയം ഉള്ളവരെ പരിഗണിക്കും. പ്രവൃത്തിയാണ്, പ്രവൃത്തിയല്ല. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. വിണ്ടലം. ഓപ്ഷൻ എ വിൻ പ്ലസ് ദലം, ഓപ്ഷൻ ബി വിൻ പ്ലസ് ദലം, ഓപ്ഷൻ സി വിൻ പ്ലസ് തലം, ഓപ്ഷൻ ഡി വിൻ പ്ലസ് ഡലം. വിണ്ടലം എന്നത് പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് ലഭിക്കുന്നത്? വിൻ പ്ലസ് തലം. ഓക്കെ, ഓപ്ഷൻ സി ആണ് വിൻ പ്ലസ് തലം. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്, സബ്മിഷൻ എന്നതിന്റെ ശരിയായ പരിഭാഷ. ഓപ്ഷൻ എ അയക്കുക, ഓപ്ഷൻ ബി ഏൽപ്പിക്കുക, ഓപ്ഷൻ സി സമർപ്പണം, ഓപ്ഷൻ ഡി ചുമതലപ്പെടുത്തുക. ഓക്കെ, അപ്പൊ സബ്മിഷൻ എന്നതിന്റെ ശരിയായ പരിഭാഷ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി സമർപ്പണമാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതുവരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പഠിച്ച് എക്സാം അറ്റൻഡ് ചെയ്യുക, കൂളായിട്ടിരിക്കുക, ഒട്ടും ടെൻഷൻ വേണ്ട. bristu ലേണിംഗ് ആപ്പിലെ മെൻറ്റേഴ്സ് എല്ലാവരും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ bristu ലേണിംഗ് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ആറ് മാസത്തേക്ക് ഇപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ. അപ്പോൾ വേഗം തന്നെ bristu ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആകാൻ വേണ്ടി ശ്രമിക്കുക. എൽ ഡി സി ചോദ്യവണ്ടീൻ്റെ ഭാഗമാകുക, മോക്ക് ടെസ്റ്റുകളെല്ലാം അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റാങ്ക് ലിസ്റ്റിലേക്ക് എത്തട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.